ആ, അനന്തപുരിയുടെ ചരിത്രത്തിൽ ആദ്യമായി ഭാരതീയ ജനതാ പാർട്ടിയുടെ മേയർ ഈ കോർപ്പറേഷൻ ഭരിക്കുക എന്നുള്ള ഒരു സ്വപ്നം ഇന്ന് സാക്ഷാത്കരിക്കപ്പെടുകയാണ്. വളരെ കാലമായി ഒരു സ്ഥാനവും മുന്നിൽ കാണാതെ ആഹോരാത്രം പ്രയത്നിച്ച പതിനായിരക്കണക്കിന് പ്രവർത്തകരുടെ സ്വപ്ന സാക്ഷാത്കാരമാണ് ഇന്ന്. മുൻപിൽ ഒന്നുമില്ലാതെ, ഒരു സ്ഥാനമോ അല്ലെങ്കിൽ ഒരു പദവികളോ കാണാതെ, സ്വപ്നം കാണാതെ തങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി മാത്രം വിജയിച്ച ലക്ഷോപലക്ഷം സംഘ സ്വയംസേവകരുടെയും പരിവാർ പ്രസ്ഥാനങ്ങളുടെയും കൂട്ടായ വിജയമാണ്. തിരശ്ശീലയ്ക്ക് മുന്നിൽ നിൽക്കുന്നവരെ മാത്രമേ നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളൂ, അവരെ മാത്രമേ നമുക്ക് സുപരിചിതരായിട്ടുള്ളൂ. പക്ഷേ തിരശ്ശീലയ്ക്ക് പിന്നിൽ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ലക്ഷോപലക്ഷം പ്രവർത്തകരുണ്ട്. അങ്ങനെയുള്ള സ്വയംസേവകരുടെയും പ്രവർത്തകരുടെയും വിജയമാണ് ഇന്ന് ഈ അനന്തപുരിയിൽ നമ്മൾ ആഘോഷിക്കുന്നത്. വഞ്ചിയൂർ വാർഡിലെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായിരുന്ന ഈ സുരേന്ദ്രൻ ചേട്ടൻ നിസ്സാര വോട്ടുകൾക്കാണ് അദ്ദേഹം ഇവിടുത്തെ സാഹചര്യത്തിൽ പരാജയപ്പെട്ടത്. പക്ഷേ ഈ വിജയം നമ്മളെല്ലാവരും, നമ്മുടെ പ്രവർത്തകരെല്ലാവരും ചേർന്ന് ആഘോഷിക്കുകയാണ്. ഇത് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു ചരിത്ര നിയോഗമാണ്. ഞങ്ങൾ സ്വപ്നം കണ്ട വിജയമാണ്. പ്രത്യേകിച്ചും വി വി രാജേഷ് ജി പൊതുപ്രവർത്തനത്തിൽ എ ബി വി പിയിലൂടെയും യുവമോർച്ചയിലൂടെയും ഭാരതീയ ജനതാ പാർട്ടിയുടെ കഴിഞ്ഞ കാലത്തെ ജില്ലാ പ്രസിഡന്റ് എന്ന രീതിയിലുമെല്ലാം തന്റെ പദവികൾ കൃത്യമായി വിനിയോഗിച്ചുകൊണ്ട് ജനങ്ങളിലേക്ക് എത്തപ്പെട്ട ജനകീയനായൊരു നേതാവാണ്. അദ്ദേഹത്തിന്റെ ഈ മേയർ പദവി ഭാരതീയ ജനതാ പാർട്ടിക്ക് മുന്നോട്ടുള്ള പ്രയാണത്തിലും വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിലുമെല്ലാം വളരെയധികം ആക്കം കൂട്ടും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. എന്തായാലും ഈ സുദിനം ബി ജെ പി പ്രവർത്തകർക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ചരിത്ര നിയോഗമാണ്. ബി ജെ പിയുടെ ചരിത്രത്തിലെ ആദ്യത്തെ മേയറായി വി വി രാജേഷ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ ദിവസം ഞങ്ങളെല്ലാവരെയും സംബന്ധിച്ച് അഭിമാന മുഹൂർത്തമാണ്. ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമാണ്. അത് ഞങ്ങൾ ആഘോഷിക്കുകയാണ്.
ഇതിന്റെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമെടുക്കാൻ സാധ്യതയുണ്ടോ? ജിതുവിന്റെ K S R T C driver ജിതുവിന്റെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനം?
അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സത്യത്തിൽ അതെല്ലാം മേയറും അദ്ദേഹത്തിന്റെ ആ, മേയറുടെ കോർപ്പറേഷന്റെ കീഴിൽ വരുന്ന ആ, വിഷയങ്ങളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കോർപ്പറേഷന്റെ കീഴിൽ വരുന്ന വിഷയങ്ങളെല്ലാം സ് തീർച്ചയായിട്ടും മേയറും അദ്ദേഹത്തിന്റെ ടീമും അടങ്ങിയിരുന്ന കോർപ്പറേഷൻ ഭരിക്കുന്നവരുമായി തീരുമാനിക്കും. കോടതിയിൽ കിടക്കുന്ന വിഷയങ്ങൾ കോടതിയും തീരുമാനിക്കും. പിന്നെ അദ്ദേഹത്തിന്റെ വിഷയം എനിക്ക് ഗവൺമെന്റ് തലത്തിലും കോടതി തലത്തിലും നിൽക്കുന്ന വിഷയമായതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും നമുക്ക് അഭിപ്രായം പറയാൻ ഇപ്പോൾ സാധ്യമല്ല. എന്തായാലും കേരളത്തിൽ ഒരു വലിയ സമഗ്രമായ മാറ്റം ഈ അനന്തപുരിയിലൂടെ ഉണ്ടാകാൻ പോവുകയാണ്. ആ മാറ്റത്തിൽ ഈ നിൽക്കുന്ന ഞങ്ങളെല്ലാവരും, അതുപോലെ നിങ്ങളും ഈ ജനങ്ങളെല്ലാവരും ഒരുമിച്ച് നിൽക്കണം, ഒരുമയോടെ മുന്നോട്ടിറങ്ങണമെന്ന് മാത്രമാണ് ഞങ്ങൾ ഈ അവസരത്തിൽ പറയാനുള്ളത്. ബോലോ ഭരത് മാതാ കേ ജയ്! ബോലോ ഭരത് മാതാ കേ.